വിദ്യാലയങ്ങളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ബ്രഹ്മംകുളം V R Appu master memorial higher secondary സ്കൂളിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സൈക്കിൾ റാലിയും ബോധവൽക്കരണ ക്ലാസും നടത്തി. എസ് ഐ നന്ദൻ കെ മാധവൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരി വിരുദ്ധ ക്ലാസിന് assistant excise inspector K C Ananthan നേതൃത്വം നൽകി. PAVARATTY ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രധാനാധ്യാപിക പി എസ് മീന ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. സി ജെ ഷൈനി സന്ദേശം നൽകി. ലഹരി വിരുദ്ധ സന്ദേശവുമായി ഫ്ളാഷ് മോബും നടന്നു. PAVARATTY സെന്റ് ജോസഫ് ട്രെയിനിംഗ് കോളേജിലെ വിമുക്തി ലഹരി വിരുദ്ധ ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത റാലി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ ദീപ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് സുദീപ് ലാൽ അധ്യക്ഷനായി. Club coordinator A K Renuka, secretary A K Ardra എന്നിവർ സംസാരിച്ചു. പ്ലക്കാർഡ് മത്സരവും നടന്നു. കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ, പോസ്റ്റർ നിർമ്മാണം, ഫ്ളാഷ് മോബ് എന്നിവ നടന്നു. C P O K N Nithin ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. P T A president Afsal Padur അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലഹരി വിരുദ്ധ ദിനാചരണം പ്രധാനാധ്യാപകൻ ജോൺ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് രാധാകൃഷ്ണൻ പുളിഞ്ചോട് സന്ദേശം നൽകി. മാനേജർ ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ സന്ദേശവുമായി കുട്ടികൾ അണിനിരന്ന് തീർത്ത നോ ഡ്രഗ്സ് ശ്രദ്ധേയമായി. ലഹരി വിരുദ്ധ റാലിയും നടന്നു. Principal in charge E V Naushiya ഉദ്ഘാടനം ചെയ്തു. Excise preventive officer C K Chandran ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. P T A president R H Haris അധ്യക്ഷത വഹിച്ചു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ S P C, Scout Guides, Junior Red Cross, Social Science Club എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. പ്രധാനാധ്യാപകൻ എം കെ സൈമൺ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരി വിരുദ്ധ ഫ്ളാഷ് മോബ്, ശില്പനിർമ്മാണം എന്നിവ നടന്നു. ഇരുപത്തിനാല് കേരള ബറ്റാലിയൻ എൻ സി സിയുടെ ജില്ലാതല ലഹരി വിരുദ്ധ ദിനാചരണം തൈക്കാട് V R Appu master higher secondary സ്കൂളിൽ നടന്നു. യുദ്ധസേവാ മെഡൽ ജേതാവ് ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ഷിൽവ ജോഷി അധ്യക്ഷത വഹിച്ചു. മേജർ പി ജെ സ്റ്റൈജു സന്ദേശം നൽകി. ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞ, തെരുവുനാടകം, റാലി എന്നിവ നടത്തി. വാർഡ് മെമ്പർ കെ ആർ ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സി എസ് ഷൈനി അധ്യക്ഷത വഹിച്ചു.